മലയമ്മയിലേക്ക് വീണ്ടും. ദീപക്, ഇപ്പോൾ സരോജിനിക്കൊപ്പമാണല്ലോ ഉള്ളത്. ഈ വീട് ഷെഡായിരുന്നപ്പോൾ ഷെഡ് ബലപ്പെടുത്താൻ അതിന് വേറെ നടപടികളിലേക്ക് കടക്കേണ്ടതുണ്ട്. അതിപ്പോൾ അനുമതി നൽകാനാവില്ല എന്ന് പറയുന്നു. അതിന് കാരണം അവിടെ quarry ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ ക്വാറിക്ക് മുൻപ് തന്നെ വീട്ടു നമ്പർ അടക്കം കിട്ടിയ ആളാണ് ഈ സരോജിനി എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായതാണ്. ഇനിയിപ്പോൾ എന്താണ് അവർക്ക് മുന്നിലുള്ള വഴി? ഇപ്പോൾ സരോജിനിക്ക് വേണ്ടി പ്രതികരിക്കാൻ ഈ പഞ്ചായത്തിൽ ആരെയും കണ്ടില്ല. എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോവുക? 2025 വരെയാണ് ഈ ക്വാറിക്ക് അനുമതി.
സ്മൃതി, ഇത് മുടന്തൻ വാദം എന്നുള്ളതിനപ്പുറത്ത് ഒന്നും പറയാൻ സാധിക്കില്ല. ഞാൻ സരണെടുത്തി, നിങ്ങൾ ഈ 2019 മുൻപ് ഇവിടെ താമസിച്ചിട്ടുണ്ടോ?
ഓ ഉണ്ട്.
അതിനുശേഷം താമസിച്ചിട്ടുണ്ടോ?
ഓ ഉണ്ട്, താമസിച്ചുണ്ട്.
താമസിച്ചിട്ടുണ്ട്.
ആ ഉണ്ട്.
ഈ വരുന്ന ആളുകൾ വന്നിട്ട് ഇവിടെ ഒരു ഷെഡാണ് ഉണ്ടായിരുന്നത്, ഒരു ഓലപ്പുരയാണ് ഉണ്ടായിരുന്നത്, ആയിരുന്നു.
ആ ഓലപ്പുര ഉണ്ടായിരുന്നു. പിന്നെ എന്താ നന്നാക്കിയത്. ആ പൊളിഞ്ഞ പുര.
പിന്നീട് ഇത് ആക്കി മാറ്റിയതാണ്, പൊളിഞ്ഞപ്പാണ് മാറ്റിയത്.
ആ ആ പൊളിഞ്ഞ.
അതെപ്പോഴാണ് മാറ്റുന്നത്?
അത് 2019-ലാണ് ആക്കിയത്.
നമ്പർ കിട്ടിയത് 2019.
ഓ ആ 19-ൽ അതാക്കിയ ശേഷമാണ് നമ്പർ കിട്ടിയത്.
ശരി, അതിനുശേഷം പിന്നീട് ഈ വീട് ഇങ്ങനെ ആക്കി മാറ്റി അല്ലേ? അതിനാരെങ്കിലുമൊക്കെ സഹായിച്ചോ?
സഹായിക്കുന്ന നാട്ടുകാരില്ല, ഞങ്ങൾ വീട്ടുകാർ മാത്രം സഹായിച്ചത്.
സഹായിച്ചിട്ട് അങ്ങനെ മാറ്റി എന്നുള്ളതാണ്. ഇനി സ്മൃതി, ഇതിൽ കുറച്ച് കാര്യങ്ങൾ കൂടി കൃത്യമായി പറയേണ്ടതുണ്ട്. അതായത് 2022-ലാണ് ഈ വീട് ഇവർ ഇങ്ങനെ മാറ്റി നിർമ്മിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ആ സമയത്ത് ആ quarry ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണല്ലോ ഇവർ പറയുന്നത്. പഞ്ചായത്തിന്റെ വാദം എന്ന് പറയുന്നത് 2019 കിട്ടിയ ഒരു നമ്പർ ആ സമയത്ത് ഷെഡായിരുന്നു, പിന്നീട് ഇങ്ങനെ മാറ്റിയത് കൊണ്ടാണ് അവർക്ക് ഇത് എന്താണ് റെഗുലറൈസ് ചെയ്യാൻ പറ്റാതെ പോകുന്നത് എന്നുള്ളതാണ്. പക്ഷേ ക്വാറിക്ക് മുൻപുള്ള ഒരു കെട്ടിടം ഇങ്ങനെ അവർക്ക് ജീവിക്കാൻ ഉതകുന്ന സാഹചര്യത്തിലേക്ക് മാറ്റുമ്പോൾ അതിന് എന്തിനാണ് ഇങ്ങനൊരു വാദം വെക്കേണ്ട കാര്യമുണ്ടോ ഇവിടെ? നിങ്ങൾ ഈ നാട്ടുകാരനാണോ?
അതെ അതെ, ഇവർ പണ്ടേ ഇവിടെയുള്ള ആൾക്കാർ തന്നെയാണ്.
ഇവരിവിടെ താമസിച്ചിട്ടുണ്ടോ?
പക്ഷെ പഞ്ചായത്തിനോട് നമ്മൾ ആരെന്ത് പോയി പറഞ്ഞാൽ ഇതേപോലത്തെ മുടന്ത ന്യായങ്ങളാണ് പറയുക. പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും സെക്രട്ടറി ആയാലും ഒക്കെ ഞങ്ങൾ പല കാര്യത്തിനും വേണ്ടിയിട്ട് ഈ ക്വാറിനുമായിട്ട് ഇതിന് അനുബന്ധിച്ചുള്ള മറ്റ് ക്വാറികളുണ്ട് ഇവിടെ. ജനങ്ങൾക്ക് നിരന്തരം ഭീഷണിയായിട്ട് ഇവരോട് പല കാര്യങ്ങളും പഞ്ചായത്ത് പോയി പറഞ്ഞാലും പഞ്ചായത്ത് quarry ഉടമസ്ഥന്മാർക്ക് അനുകൂലമായിട്ടുള്ള മറുപടി അല്ലാണ്ട് ഇന്ന് വരെ ഞങ്ങൾക്ക് ഒരു വ്യക്തമായ മറുപടിയും തന്നിട്ടില്ല. ഇതിനൊക്കെ വെച്ചാൽ ദിവസം ഇത്ര മെട്രിക് ടൺ സാധനം കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള പെർമിറ്റ് അടക്കമുണ്ട്. അതിലൊന്നും പെടാണ്ട് ലോഡ് കണക്കിന് സാധനങ്ങൾ ഇവിടുന്ന് കയറ്റി പോകുന്നു. പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്താൽ അതിന് വ്യക്തമായ മറുപടിയില്ല. ഓലൊക്കെ ഈ quarry മുതലാളിമാർക്ക് അനുകൂലമായിട്ട് സംസാരിക്കുള്ളൂ.
ശരി, പ്രതികരണം.